മാർക്കറ്റിൽ നിന്ന് കിട്ടുന്നൊരു ഭാഷ സംസാരിച്ചാൽ എന്താ സംഭവിക്കൽ? നിങ്ങളൊരു മര്യാദയില്ലാത്തവനാണെന്നാണ് അവർ വിലയിരുത്തുക.
നമ്മുടെ നിലവാരം അവിടെ താഴ്ന്നു പോവുകയാണ്.
നിലവാരം താഴ്ന്നു പോകും. പക്ഷെ ഇതൊന്നും അറിയാത്തവരെ അവർ മനസ്സിലാക്കുക മര്യാദ കെട്ടവനായിട്ടാണ് മനസ്സിലാക്കുക. നിങ്ങൾ എന്നെ പഠിപ്പിച്ചത് എൻ്റെ ജീവിതത്തെ മാറ്റിമറിച്ച രണ്ട് വാക്കുകൾ ഞാൻ അറബിക് യൂണിയൻ പഠിച്ചിട്ടുണ്ട്. അറബി
ജപ്പാനിനെ കുറിച്ച് കേൾക്കുമ്പോൾ നമ്മൾ കരുതുക ജപ്പാനിലെ ജാപ്പനീസ് മാത്രമാണ്, അല്ലെങ്കിൽ അതിനപ്പുറത്തേക്ക് അവിടെ ഒരു സാധ്യത ഇല്ല ഭാഷയ്ക്ക് എന്നാണ്. അവിടെയും അറബി ഭാഷയ്ക്ക് സാധ്യതയുണ്ടെന്നുള്ളതൊരു പുതിയ അറിവായിരുന്നു.
തീർച്ചയായിട്ടും ഞാൻ അറിയുന്ന യൂറോപ്പിൽ നിന്ന് പോലും ആളുകൾ ബിസിനസ് ചെയ്യാൻ വേണ്ടി ഒരു മിഡിൽ ഈസ്റ്റിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. ആമസോണിൽ ആവശ്യമുണ്ട്, ഗൂഗിളിന് ആവശ്യമുണ്ട്, അതുപോലെ തന്നെ അൽ ഹുഖൂഖുൽ ഇൻസാൻ എന്ന് പറയുന്ന ഹ്യൂമൻ റൈറ്റ്സ് പോർട്ടൽ ആവശ്യമുണ്ട്.
സാർ, നമ്മൾ ഈ അറബി ഭാഷയുടെ പ്രാധാന്യത്തെക്കുറിച്ച് അല്ലെങ്കിൽ ഭാഷയുടെ പ്രാധാന്യത്തെക്കുറിച്ച് ഒരുപാട് സംസാരിച്ചു. ഈ കൂടുതൽ ആളുകൾ എന്തുകൊണ്ട് അല്ലെങ്കിൽ എന്തൊക്കെ കാരണങ്ങൾ കൊണ്ടാണ് അറബി ഭാഷ പഠിക്കാനായി മുന്നോട്ട് വരുന്നത്?
ഈ യഥാർത്ഥത്തിൽ അറേബ്യൻ ഗൾഫിലെ ഒരു സംസാര ശൈലി എന്ന് പറയുന്നത് കൊളോക്കിയൽ അറബിയും സാഹിത്യ അറബിയും തമ്മിൽ നല്ല അന്തരമുണ്ട്.
ഉം.
അതിൻ്റെ വാക്കുകളിൽ അന്തരമുണ്ട്.
ഓ.
അവരുടെ കമ്മ്യൂണിക്കേഷനിൽ അവരുപയോഗിക്കുന്ന ക്ഷമാപണത്തിൻ്റെ, പ്രാർത്ഥനയുടെ, വിനയത്തിൻ്റെ വാക്കുകളൊക്കെ ടോട്ടലി ഡിഫറെൻ്റാണ്.
ഉം, ഉം. ഉം, ഉം, ഉം.
അതുകൊണ്ട് തന്നെ അറബികൾ പരസ്പരം ചെയ്യുന്ന കമ്മ്യൂണിക്കേഷൻ വിദേശികളായ ആളുകളോട് കമ്മ്യൂണിക്കേഷൻ ചെയ്ത് പരിശീലിച്ചവർക്ക് സാധിക്കുന്നില്ല.
ഉം.
അങ്ങനെയാണ് Arabic Uni എന്ന് പറയുന്ന ഈ സ്ഥാപനം ഇന്ന് അറബികൾക്കൊരു കൾച്ചർ പഠിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഉം, ഉം, ഉം.
എങ്ങനെയാണ് അറബികളോട് മിങ്കിളാകുമ്പോൾ അവരോടൊപ്പം നല്ലൊരു ഭാഷയിൽ അറബികളോടൊപ്പം സംസാരിക്കേണ്ടത് നമ്മൾ പഠിപ്പിക്കുന്നത്. അപ്പോൾ അറബി ഭാഷ നമ്മൾ പറയുമല്ലോ, ഇപ്പോൾ ഏതൊരു രാജ്യത്ത് വന്നാലും ആ രാജ്യത്തു നിന്ന് ഭാഷ പഠിക്കാം. ഈവൻ നമ്മുടെ നാട്ടിൽ മലയാളികളായ ആളുകളോടൊപ്പം മിങ്കിളായിട്ട് ഉത്തരേന്ത്യക്കാർ വർക്ക് ചെയ്യുന്നുണ്ട്, അവർ മലയാളം പഠിക്കുന്നുണ്ട്.
അതെ.
അതുപോലെ പഠിക്കാൻ സാധിക്കില്ല. കാരണം അവർക്ക് കിട്ടുന്നത് ഒരു ബ്രോക്കൺ അറബിയാണ്.
ഉം.
ഒരു നല്ല മാന്യമായ നിങ്ങളുടെ എന്താണ് കരിയറിനോട് ഏറ്റവും നന്നായി യോജിക്കുന്നൊരു ഭാഷ പഠിക്കണമെങ്കിൽ അതൊരു അക്കാഡമിക്കൽ പഠനം കൊണ്ട് മാത്രമേ കിട്ടുള്ളൂ എന്ന് മനസ്സിലാക്കിയാണ് ആ ഒരു എഡ്യൂക്കേഷൻ നമ്മൾ കൊടുക്കുന്നത്.
ഓക്കെ. ഉം. ഭാഷ പഠിക്കുക എന്ന് പറയുന്നതിൽ അതിൽ സാർ ഉപയോഗിച്ച വാക്ക് വളരെ പ്രാധാന്യമുള്ളതാണെന്ന് എനിക്ക് തോന്നുന്നു. മാന്യമായ ഭാഷ എന്ന് പറയുന്നത്.
തീർച്ചയായിട്ടും. അതെ അതെ അതെ
അല്ലാതെ നമ്മൾ ഈ കൊളോക്കിയലായ ഭാഷ പഠിക്കാൻ വളരെ സിമ്പിളാണ്.
അതെ അതെ അതെ
അതിനപ്പുറത്തേക്ക് നമ്മൾ കുറച്ചുകൂടെ നമ്മുടെ ഭാഷയ്ക്ക് സ്റ്റാൻഡേർഡ് വേണമെങ്കിൽ
അതെ നമ്മുടെ കൾച്ചറും നമ്മുടെ സംസ്കാരവും നമ്മുടെ വ്യക്തിത്വം, നമ്മുടെ എന്താ പറയുക, നിങ്ങളിപ്പോൾ ഈ മാർക്കറ്റിൽ നിന്ന് കിട്ടുന്നൊരു ഭാഷ സംസാരിച്ചാൽ എന്താ സംഭവിക്കൽ? നിങ്ങളൊരു മര്യാദയില്ലാത്തവനാണെന്നാണ് അവർ വിലയിരുത്തുക.
നമ്മുടെ നിലവാരം അവിടെ താഴ്ന്നു പോവുകയാണ്.
നിലവാരം താഴ്ന്നു പോകും. പക്ഷെ നമ്മൾക്കില്ലാത്ത പിന്നെ മാന്യതയല്ല, നമുക്കില്ലാത്ത ഭാഷയാണെന്ന് അവർക്കറിയില്ലല്ലോ.
ഉം, ഉം, ഉം.
ഈയിടെ എൻ്റെ ഒരു അനുഭവമുണ്ട്, ഒരു എക്സ്പീരിയൻസ് ഷെയർ ചെയ്യുകയാണെങ്കിൽ, ദമാമിലെ ഒരു ഉന്നത മെഡിക്കൽ കോളേജാണെന്ന് തോന്നുന്നു. അവിടുത്തെ ഒരു വലിയ ഒരു മെഡിക്കൽ ഒരു പിന്നെ സ്ഥാപനം, ഒരു ഹോസ്പിറ്റൽ.
ഉം.
ആ ഹോസ്പിറ്റലിൽ ഒരു വിദ്യാർത്ഥി നമ്മുടെ 100-ാമത്തെ ബാച്ചിൽ ഉണ്ടായിരുന്നു.
ഉം. ഉം.
അദ്ദേഹത്തിന് ഞാൻ നമ്മുടെ സിലബസിൻ്റെ കൂട്ടത്തിലൊരു സിലബസ് ഉണ്ട്, അൽ അദബു അൽ ഇഹ്തിറാം.
ഉം.
അത്താമുൽ ബിൽ അദബി വൽ ഇഹ്തിറാം എന്ന് പറയുന്നത് റെസ്പെക്ട്ഫുൾ ഡീലിങ്സിൻ്റെ വാക്കുകൾ.
ഓക്കെ.
അതിൽ കുറേ പ്രാർത്ഥനാ വാക്കുകളുണ്ട്, അതിൽ കുറേ ക്ഷമാപണത്തിൻ്റെ വചനങ്ങളുണ്ട്, അവരുടെ ഈവൻ ബോഡി ലാംഗ്വേജ് വരെ നമ്മൾ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്.
ഉം. ഉം.
ഇപ്പോൾ അവർ അസ്സലാമു അലൈക്കും എന്ന് പറയുമ്പോൾ വഅലൈക്കും അസ്സലാം അല്ലെങ്കിൽ മർഹബ എന്ന് കൂടെ പറയണമെന്നും, അവർ കൈ കൊടുക്കുകയാണ് ഒരു അല്പസമയം ഒന്ന് എഴുന്നേൽക്കുന്നത് പോലെ, അല്ലെങ്കിൽ നെഞ്ചത്ത് കൈവച്ചുകൊണ്ട്, ഇതൊക്കെ ഒരു ബോഡി ലാംഗ്വേജാണ്.
ഉം. ഓക്കെ.
ഇതൊന്നും അറിയാത്തവരെ അവർ മനസ്സിലാക്കുക മര്യാദ കെട്ടവനായിട്ടാണ് മനസ്സിലാക്കുക. അപ്പോൾ ഈ ക്ലാസ് ഒരു മണിക്കൂറോളം നീണ്ടു നിൽക്കുന്ന സമയത്ത് ഇവർ അവിടുത്തെ ഡയറക്ടർ, അവിടെ സൂപ്രണ്ട് അഥവാ ഹോസ്പിറ്റൽ സൂപ്രണ്ട് ഒരു സൗദി വനിതയായിരുന്നു.
ഉം.
അവരിതെല്ലാം കേട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. ക്ലാസ് കഴിഞ്ഞപ്പോൾ അവർ പറഞ്ഞു, എനിക്ക് സാറിനോടൊന്ന് സംസാരിക്കാണ്ടത്. തഫദലി, ഞാൻ പറഞ്ഞു തഫദലി ഹിയ. അപ്പോൾ അവർ പറഞ്ഞൊരു വാക്കുണ്ട്, അൻതും തഅത്തൂന ലിത്തുല്ലാബിക്കും സഖാഫത്തുൽ അറബ്. നിങ്ങൾ നിങ്ങളുടെ വിദ്യാർത്ഥികളെ പഠിപ്പിക്കുന്നത് അറബി ഭാഷയല്ല, അറേബ്യൻ കൾച്ചറാണ് പഠിപ്പിക്കുന്നത്. സോ ഇൻഷാ അല്ലാ നിങ്ങളുടെ ജീവിതത്തിൽ ഉന്നതമായ വിജയമാണ് നിങ്ങൾ കുട്ടികൾക്ക് നിങ്ങൾ കൊടുക്കുന്നത്. അതെ, അവരോടൊപ്പം മിങ്കിളായി അവരിൽ ഒരാളായി ജീവിക്കാൻ പറ്റിയ ഒരു ഭാഷയാണ് പഠിപ്പിക്കുന്നത്. തീർച്ചയായിട്ടും അത് നമ്മുടെ ജീവിതത്തിൽ പലപ്പോഴും ഫീൽ ചെയ്തിട്ടുണ്ട്, നമ്മുടെ ആൾക്കാർക്കുണ്ടായ അനുഭവം. അതുപോലെ ധാരാളം അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്.
ഉം.
ഒരിക്കൽ ഷാർജയിൽ കോർണിഷ് ഇരിക്കുകയാണ്. ആ കോർണിഷ് ഞാനും വൈഫും കൂടി ഞങ്ങളൊരു പിന്നെ അവിടെ കോർണിഷിൽ ഇങ്ങനെ കാറ്റുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒരാൾ വളരെ വൈകുന്നേര സമയമായതുകൊണ്ട് പെട്ടെന്ന് തിരിച്ചറിയില്ല, എങ്കിൽ തന്നെ എന്നെ കണ്ടു, ആദ്യമായി കണ്ടു.
ഉം. ഉം.
ഞങ്ങൾ ഓൺലൈനിലാകുന്ന സമയത്ത് അധികം ആളുകൾക്ക് നേരിട്ട് അറിയില്ലല്ലോ.
അതെ.
അപ്പോൾ ഒരാൾ പറഞ്ഞു, അദ്ദേഹം എന്നെ കണ്ടുകൊണ്ട് അദ്ദേഹം പറഞ്ഞു, നിങ്ങൾ Arabic യൂണിയനിലെ സയ്യിദ് സാറാണ്? അതെ. ശരി, നിങ്ങൾ എന്നെ പഠിപ്പിച്ചത് എൻ്റെ ജീവിതത്തെ മാറ്റിമറിച്ച രണ്ട് വാക്കുകൾ ഞാൻ Arabic യൂണിയൻ പഠിച്ചിട്ടുണ്ട്. Arabic യൂണിയൻ്റെ വിദ്യാർത്ഥിയാണത്. പക്ഷേ അദ്ദേഹത്തിൻ്റെ വാല്യുബിളായ രണ്ട് വാക്കുകളുടെ ആ ഒരു പദമാണ് അദ്ദേഹം പറഞ്ഞത്. അതെന്താണെന്ന് വെച്ചാൽ, ഒന്ന് ലൗ സമഹ്ത്, മറ്റൊന്ന് ഫദ്ൽ എന്നതാണ്. അതായത് ഒരു രാജകീയ പദങ്ങളാണ് അതൊക്കെ. അത് എൻ്റെ എല്ലാ ക്ലാസ്സിലും ആളുകളുടെ ഒരു സ്പെഷ്യൽ ഒരു മൊഡ്യൂളായിട്ട് കൊടുക്കാറുണ്ട്. അപ്പോൾ അന്ന് മുതൽ അദ്ദേഹം പറയുന്നത്, ഞാൻ എൻ്റെ ഒരു കമ്പനിയെ പരിചയപ്പെടുത്താൻ വേണ്ടി എവിടെ ചെന്നാലും എനിക്ക് സ്വീകാര്യത കിട്ടാൻ ഈ രണ്ട് പദങ്ങളാണ് എന്നെ ഞാനാക്കിയത്, സഹായിച്ചത്.
ഏറ്റവും അധികം സഹായിച്ചത്.
ഞാനതിന് ശേഷം എൻ്റെ പിന്നെ വാട്സപ്പിൻ്റെ ബയോയിൽ ഞാൻ എഴുതി വെച്ചിട്ടുണ്ട്, ഗയ്യർ ഹയാത്തക ബിലുഗത്തിൽ അറബിയ, change your life with Arabic language.
ഉം. ഉം.
അറബി ഭാഷ പഠിക്കും, ജീവിതം മാറ്റിമറിക്കും. അങ്ങനെ ധാരാളം അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഏതായിരുന്നാലും ഒരു ഭാഷ എന്ന് പറയുന്നത് അത് ഒരു കൾച്ചറാണെന്നും അതുകൊണ്ടുള്ള സാധ്യതകൾ വലുതാണെന്നുമാണ് നിങ്ങളിപ്പോൾ പറഞ്ഞത്.
ഉം. ഓക്കെ. ഇനിയുള്ള നാളുകളിൽ അറബി ഭാഷയുടെ പ്രാധാന്യം കൂടി വരുന്നുണ്ട് എന്ന് സാറിന് തോന്നുന്നുണ്ടോ?
അതന്നെയാണ് ഞാൻ ഇപ്പോൾ പറഞ്ഞതിൻ്റെ ബാക്കി തന്നെയാണ്. അറബി ഭാഷയുടെ സാധ്യതകൾ അനന്തമാണ്, അൺലിമിറ്റഡാണ്.
ഉം.
അതിന് ഏറ്റവും ചുരുങ്ങിയത് ഏതൊരു അതായത് അറബി ഭാഷ എന്ന് പറയുന്നതൊരു ഇൻ്റർനാഷണൽ ലാംഗ്വേജ് ആണെന്ന് പറഞ്ഞു.
ഉം. ഉം. ഉം.
ഞാൻ മൂന്ന് കാര്യം എപ്പോഴും പറയാറുണ്ട്: ലുഗ അറബിയ, ലുഗ ആലമിയ, ലുഗ തിജാരിയ, ലുഗ ദുബ്ലുമാസിയ. അതായത് ബിസിനസ്സിൻ്റെ ഒരു ഇൻ്റർനാഷണൽ ബിസിനസ് നടക്കുന്നത് അറേബ്യൻ ഗൾഫിലാണ്.
ഓക്കെ.
അറേബ്യൻ ഗൾഫ് ഇന്ന് പ്രത്യേകിച്ച് UAE ഉൾപ്പെടുന്ന അറേബ്യൻ ഗൾഫ് ഒരു ബിസിനസ് ഹബ്ബായി മാറിയിട്ടുണ്ട്.
പിന്നെ യൂറോപ്പിൽ നിന്ന് പോലും ആളുകൾ ബിസിനസ് ചെയ്യാൻ വേണ്ടി ഒരു മിഡിൽ ഈസ്റ്റിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്.
ഓക്കെ.
ഇപ്പോൾ അറബിക് യൂണിയനിലെ ഒരു വിദ്യാർത്ഥി ലിസ ആണ് അവരുടെ പേര്. അവർ അമേരിക്കയിൽ താമസിച്ച് ജീവിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഉം.
അവർ അറബി ഭാഷ പഠിക്കുന്ന എന്തിനാന്ന് അവർ പറഞ്ഞ കമൻറ്റ്, ഞാൻ മിഡിൽ ഈസ്റ്റിൽ ഒരു ബിസിനസ് തുടങ്ങാൻ ആരംഭിച്ചിരിക്കുകയാണ്, അതാണ് ഞാൻ അറബി ഭാഷ പഠിക്കാൻ കാരണം.
ഉം.
അപ്പോൾ ഒരു ബിസിനസ് സാധ്യതയുള്ള ഒരു ഭാഷയാണ്. നിങ്ങൾ നിങ്ങളുടെ ഒരു ഫീലിങ്സ്, നിങ്ങളുടെ കാര്യങ്ങൾ മറ്റൊരാളോട് സംവദിക്കുമ്പോൾ ട്രാൻസ്ലേഷൻ എന്ന് പറയുന്നതിന് പരിധിയുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ പരിമിതിയുണ്ട്.
അതെ, പരിമിതികളുണ്ട്.
അപ്പം അതുകൊണ്ട് നിങ്ങൾക്ക് നിങ്ങളുടെ ബിസിനസ്, നിങ്ങളുടെ മൈൻഡ് മറ്റുള്ളവരിൽ പങ്കുവെക്കുവാൻ ഭാഷ അനിവാര്യമാണ്. അപ്പം അതുകൊണ്ട് ബിസിനസ് മേഖലയിൽ നിങ്ങൾക്ക് ഉയർന്ന സാധ്യതയാണ് ഭാഷയ്ക്ക്. പിന്നെയുള്ളത് ദുബ്ലുമാസി എന്ന് പറയുമ്പോൾ നയതന്ത്ര കാര്യാലയം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ എംബസികൾ, ഇപ്പോൾ ഇന്ത്യൻ എംബസി, കൗൺസിലേറ്റുകൾ 50ഓളം സ്ഥലത്ത് വർക്ക് ചെയ്യുന്നുണ്ടാകും.
ഉം. ഉം ഉം ഉം.
ആ അറേബ്യൻ ഗൾഫിലെ എല്ലാ മേഖലയിലും ഡോക്യുമെൻറ്റേഷൻ, ട്രാൻസ്ലേഷൻ, അതുപോലെ തന്നെ പബ്ലിക് റിലേഷൻ, ഇവിടെയൊക്കെ വ്യത്യസ്തമായ ഉദ്യോഗസ്ഥന്മാർ അറബി അറിയുന്നവർ വർക്ക് ചെയ്യുന്നുണ്ട്. അത് ഈവൻ ഇന്ത്യക്കാരാണ് മുഴുവൻ ഉണ്ടാകുക. അതായത് മലയാളികൾ ആ വിഷയത്തിലേക്ക് വല്ലാതെ ഇറങ്ങാത്തത് എന്തുകൊണ്ടെന്നറിയില്ല, ഇപ്പം അങ്ങനെ ആയി വരുന്നുണ്ട്.
ഉം ഉം
ലോകത്തെ വ്യത്യസ്തമായ എംബസികളിലും കൗൺസിലേറ്റുകളിലും, ഈവൻ അമേരിക്കൻ, ജപ്പാൻ, ഇപ്പം നമ്മുടെ നാട്ടിലുള്ള നമ്മുടെ വിദ്യാർത്ഥികൾ ചിലരൊക്കെ ജപ്പാൻ കൗൺസിലേറ്റിൽ വർക്ക് ചെയ്യുന്നുണ്ടെന്ന് പറയുന്നു.
ഉം.
അതുപോലെ അമേരിക്കൻ എംബസികളിൽ. കാരണം ഇതൊരു ഇൻ്റർനാഷണൽ ലാംഗ്വേജ് ആയതുകൊണ്ട് അവിടങ്ങളിലൊക്കെയും ബാദ അസിമ്മത്ത് കൊറോണ ഇൻതശറൽ ആലം, ലോകമാകെ മിങ്കിളായിരിക്കുകയാണ് കൊറോണയ്ക്ക് ശേഷം, പ്രത്യേകിച്ച് അറബികൾ.
ഓ. ഉം. അതെ അതെ.
അപ്പം അതുകൊണ്ട് തന്നെ ഒരു ട്രാൻസ്ലേഷൻ്റെ ആവശ്യം എല്ലാവർക്കും ഉണ്ട്. വിവിധ മേഖലകളിൽ വ്യത്യസ്തമായ തുറകളിൽ ജോലി സാധ്യതയുള്ള ഒരു ഭാഷ തന്നെയാണ് അറബി. അതുപോലെ തന്നെ ആമസോണിൽ ആവശ്യമുണ്ട്, ഗൂഗിളിന് ആവശ്യമുണ്ട്, അതുപോലെ തന്നെ അൽ ഹുഖൂഖുൽ ഇൻസാൻ എന്ന് പറയുന്ന ഹ്യൂമൻ റൈറ്റ്സ് കോർട്ടിൽ ആവശ്യമുണ്ട്. ഇങ്ങനെ തുടങ്ങി ഡോളറിൽ ശമ്പളം വാങ്ങാൻ പറ്റിയ വിവിധങ്ങളായ ജോലി സാധ്യതകൾ അവൈലബിളാണ് അറബി.
ജപ്പാനിനെ കുറിച്ച് കേൾക്കുമ്പോൾ നമ്മൾ കരുതുക ജപ്പാനിലെ ജാപ്പനീസ് മാത്രമാണ്, അല്ലെങ്കിൽ അതിനപ്പുറത്തേക്ക് അവിടെ ഒരു സാധ്യത ഇല്ല ഭാഷയ്ക്ക് എന്നാണ്. അവിടെയും അറബി ഭാഷയ്ക്ക് സാധ്യതയുണ്ടെന്നുള്ളതൊരു പുതിയ അറിവായിരുന്നു.
തീർച്ചയായിട്ടും ഞാൻ അറിയുന്നൊരു വിദ്യാർത്ഥി, അദ്ദേഹം ഇന്ന് ജപ്പാൻ കൗൺസിലേറ്റിലെ അറബിക് ട്രാൻസ്ലേറ്ററായിട്ട് വർക്ക് ചെയ്യാണ്. അതോടൊപ്പം ഒരു ചെറിയൊരു കാര്യം കൂടി നിങ്ങൾ ആലോചിച്ചാൽ മതി. നമ്മളൊരു ചെറിയ ഒരു കുടിൽ വ്യവസായം, ഒരു ചെറിയൊരു അച്ചാറ് പോലെ ഒരു ചെറിയ കുടിൽ വ്യവസായം, അത് ഇമ്പോർട്ട് ചെയ്യണമെങ്കിൽ അതിൻ്റെ ഇൻഗ്രീഡിയൻസുകൾ എന്താണെന്ന് യഗുൽ ഫിൽ അറബി അൽ മുക്കവ്വിനാത്ത്, ആ ഇൻഗ്രീഡിയൻസിൻ്റെ താഴെ അതിൻ്റെ മുക്കവ്വിനാത്ത് എന്ന് അറബിയിൽ എഴുതിയിട്ട് ഇന്ന സാധനങ്ങൾ ഉണ്ടെന്ന് പറഞ്ഞാൽ അതിൻ്റെ എന്താണോ ഇംഗ്ലീഷിൽ കൊടുത്ത സ്റ്റേറ്റ്മെൻറ്റ് അത് അറബിയിൽ എഴുതിയാൽ മാത്രമേ ഇവിടെ ഞങ്ങൾ ഫ്ലൈറ്റ് കയറുകയുള്ളൂ, ഇമ്പോർട്ടിംഗ് ലൈസൻസ് കിട്ടുള്ളൂ.
ഉം. ഉം. ഓ. ഉം ഉം ഉം.
അതും ഒരു ഭാഷ കൊണ്ടുണ്ടായ നിർബന്ധമായി അനിവാര്യമായ ആളുകൾ അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യമാണ്.
ഓക്കെ.
ഇങ്ങനെ ധാരാളം സാധ്യതകളെ അറബി ഭാഷ കൊണ്ട് നമുക്ക് നേടാനുണ്ട്. അപ്പോൾ അറബി ഭാഷയെ കൊണ്ട് നമ്മളിപ്പോൾ ഏറ്റവും കൂടുതൽ ആളുകൾ ആശ്രയിക്കേണ്ടത് ഏതിലാണ്? കമ്മ്യൂണിക്കേഷനിലാണ്.
അതെ.
കമ്മ്യൂണിക്കേഷൻ ഉണ്ടെങ്കിൽ ഇതിലൊക്കെയും സാധ്യതയുണ്ട്.
ഉം.
അൽ ആലം യബ്ഹസ് അൻക ഇദാ കല്ലുക എന്നാണ്. നിങ്ങളടുത്ത് ഭാഷയുണ്ടെങ്കിൽ താങ്കളെ തേടി കമ്പനികൾ വന്നുകൊണ്ടിരിക്കും. താങ്കൾ ജോലി തേടി പോകേണ്ടതില്ല.
ഉം, ഉം, ഉം.
ജോലി തേടി അത് ഇതാണ് മുത്ഖിൻ ഫിൽ ലുഗത്തിൽ അറബി, അങ്ങനെ പറയാം. അറബി ഭാഷയിൽ ഫ്ലുവൻസി ഉണ്ടെന്ന് താങ്കളുടെ ബയോഡാറ്റയിൽ എഴുതി താങ്കൾ ഓൺലൈൻ വഴി ഒന്ന് പബ്ലിഷ് ചെയ്താൽ മതി. യബ്ഹസ് അൻകൽ അഅമാൽ. കാരണം എന്താണ്? എന്താണ് അല്ലുഗൽ അറബി അലഹ മുസ്തഖ്ബിൽ എന്നാണ്. അറബി ഭാഷക്കാണ് ഇനി ഫ്യൂച്ചർ ഉള്ളത്.
ഉം. ഓക്കെ.
പല കമ്പനികളും ജോലിക്ക് വേണ്ടി പലരും തേടി നടക്കുമ്പോൾ ഈവൻ ദുബൈയിൽ വരെ UAE ചെല്ലുന്നവർ വിചാരിക്കുന്ന അവിടെ ഇംഗ്ലീഷ് മതി എന്നല്ലേ, തെറ്റാണത്.
ഉം. ഉം.
അറബികളുടെ കമ്മ്യൂണിക്കേഷൻ ബിൽഡ് ചെയ്യാൻ അവരോടൊപ്പം മിങ്കിളാവുന്ന ഒരാളെയാണ് അവർക്ക് ആവശ്യമുള്ളത്. മാന്യമായ വാക്കുകൾ പറഞ്ഞുകൊണ്ട് ബിസിനസ് ചെയ്യുന്നവരാണ് അവർക്ക് വേണ്ടത്. മാന്യമായ റിലേഷൻഷിപ്പ് ബിൽഡ് ചെയ്യുന്നവരാണ് അവർക്ക് വേണ്ടത്. അതിന് ഭാഷ കൂടിയേ തീരൂ. അതാണ് Arabic Uni കൊടുക്കുന്ന എഡ്യൂക്കേഷൻ. ആ എഡ്യൂക്കേഷനാണ് Arabic Uni ഓരോ ദിവസവും ആളുകൾ ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കുകയാണ് ഭാഷ പഠിക്കാൻ വേണ്ടി. അത് വല്ലാത്ത സന്തോഷമുണ്ട്. ഏതായിരുന്നാലും ഇത്രയും കാര്യം ചോദിക്കാനും ഇത് പറയാനും പങ്കുവെക്കാനും അവസരം ഉണ്ടാക്കി തന്നതിൽ thank you. ശുക്രനിലേക്ക് അൽഫ അൽഫ ശുക്രനെയാണ്.